ഈശ്വരരും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. പലപ്പോഴും നമുക്കുണ്ടാകാവുന്നൊരു സംശയം, ദൈവം നമ്മുടെ അകമേ വസിക്കുകയും നാം ദൈവത്തിലായിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് സവിശേഷമായ ഒരു മാധ്യസ്ഥം? എന്തിനാണ് ഒരിടനിലക്കാരൻ? ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു, അവിടെ നിന്നാണ് ഏകരക്ഷകൻ, അവിടെ നിന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു പിതാവിൻ്റെ സന്നിധിയിൽ. പിതാവിനെയും നമ്മെയും അനുരഞ്ജിപ്പിക്കാൻ മനുഷ്യാവതാരത്തിലൂടെ അവിടത്തേക്ക് കഴിഞ്ഞുവെങ്കിൽ വീണ്ടും എന്തിനാണ് ദൈവത്തെ അകലം വെച്ച് നാം കാണുന്നത്? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? സാമാന്യമായി ഉയരാവുന്നൊരു സംശയമാണ്. പലപ്പോഴും അത്തരം പ്രചാരവേലകൾ നമുക്ക് ചുറ്റും കാണാനും കഴിയും. എന്താണ് മാധ്യസ്ഥമെന്നും എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥം, ആത്മാവിൻ്റെ മാധ്യസ്ഥം, വിശുദ്ധരുടെ മാധ്യസ്ഥം, നമ്മുടെ തന്നെ മാധ്യസ്ഥം പ്രസക്തമായി തീരുന്നതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനത്തിൽ ദൈവത്തിനും മനുഷ്യനുമിടയിൽ ഒരു മധ്യസ്ഥനേയുള്ളൂ, അവൻ യേശുക്രിസ്തുവാണ് എന്ന് വചനം നമ്മോട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തെയും മനുഷ്യനെയും അനുരഞ്ജിപ്പിക്കാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ യേശുക്രിസ്തുവാണുള്ളത്. അതൊരു ബലമാണ്. ദൈവത്തിന്റെ ഹൃദയമറിയുന്നവൻ, നമ്മുടെ ബലഹീനത അറിയുന്നവൻ ദൈവത്തിനും നമുക്കുമിടയിൽ എപ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ശിഷ്യന്മാർക്ക് വേണ്ടി യേശു വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങിലും അങ്ങെന്നിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമസ്ത ലോകത്തിനും വേണ്ടി ക്രിസ്തു നടത്തുന്ന മാധ്യസ്ഥം യഥാർത്ഥത്തിൽ ദൈവത്തെയും മനുഷ്യനെയും കൂട്ടിവിളക്കുന്ന ഒരു കണ്ണിയാണെന്ന് നമ്മൾ കാണണം. ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ചിൽ പറയും, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ രക്ഷിക്കാൻ അവന് കഴിയും, അവനാണ് മാധ്യസ്ഥം വഹിക്കാൻ ശേഷിയുള്ളത്. ക്രിസ്തുവിന്റെ മാധ്യസ്ഥം യഥാർത്ഥത്തിൽ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ആ മാധ്യസ്ഥം ഒരു കേവലമായ പ്രാർത്ഥനയല്ല, അത് തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് സ്ഥാപിക്കുന്ന ഒരു ഉടമ്പടിയുടെ കാര്യമാണ്. ഹെബ്രായർ എട്ട് ഒൻപത് അത് പറയുന്നുണ്ട്. തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായി അവിടുന്ന് മാറുന്നു. പഴയതുപോലെ മോശയുടെ കാലത്തെന്നതുപോലെ ദൈവത്തോട് അപേക്ഷിക്കുകയല്ല, അവൻ ദൈവത്തിനും നമുക്കുമിടയിൽ ഒരു കണ്ണിയായിട്ട് മാറുന്നു, ചേർത്ത് വെക്കുന്ന ഒരുവനായിട്ട് മാറുന്നു. ഈ മാധ്യസ്ഥം വാസ്തവത്തിൽ ദൈവമനുഷ്യ ബന്ധത്തിനകത്ത് തമ്മിൽ ചേർക്കുന്ന ഒരു കണ്ണിയായിട്ടാണ്, ഒരു കണക്ടറായിട്ടാണ് അനുഭവപ്പെടുക. ഈ കണക്ടർ എന്ന മാധ്യസ്ഥവും സപ്പോർട്ടിംഗ് എന്ന മാധ്യസ്ഥവും രണ്ടാണ്. കണക്ടർ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് പിടിക്കാൻ കഴിവുള്ള ഒരുവനാണ്. യേശു ഒരേ സമയം ദൈവവും ഒരേ സമയം മനുഷ്യനുമായതുകൊണ്ട് യേശുവിന് മനുഷ്യനെ ഉൾക്കൊള്ളാനും ദൈവത്തിലേക്ക് സമ്പൂർണമായി ചേർന്ന് നിൽക്കാനും കഴിയും. അങ്ങനെ ദൈവത്തിലും മനുഷ്യരിലുമായിരിക്കുന്ന ഒരുവൻ രണ്ടിടത്തേക്കും തൻ്റെ സ്നേഹം പ്രസരിപ്പിക്കുക വഴി ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ പ്രതി മനുഷ്യനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ക്രിസ്തു രഹസ്യം രണ്ടിനെയും ചേർത്ത് വയ്ക്കും. അതുകൊണ്ട് യേശുവാണ് ഏക മധ്യസ്ഥനെന്ന വാദം സാമാന്യഗതിയിൽ യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊരു മാധ്യസ്ഥ പ്രാർത്ഥനയല്ല. തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെയും മനുഷ്യനെയും അനുരഞ്ജിപ്പിക്കുന്ന കണക്റ്റിംഗ് പൊസിഷനാണ്, ബന്ധമായി നിൽക്കുന്ന ഒന്നാണ് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം. ആ മാധ്യസ്ഥത്തെ നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. നമ്മളിപ്പോൾ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അത് ക്രിസ്തുവിലായിരിക്കുന്നത് കൊണ്ടാണ്. ഗലാത്യ മൂന്ന് ഇരുപത്തിയാറ് പറയും, വിശ്വാസം വഴി നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. അങ്ങനെ ക്രിസ്തുവിൽ ഒന്നാണ് എന്ന ബോധം കൊണ്ട് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം നാമും പേറുന്നുണ്ട്. യേശുക്രിസ്തു എങ്ങനെയാണോ പിതാവിന്റെ സന്നിധിയിൽ സകല മനുഷ്യർക്കും വേണ്ടിയായിരുന്നത്, അവണ്ണം നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാൻ കടമയുണ്ട് എന്നാണ് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. യേശുക്രിസ്തു നമ്മിൽ എങ്ങനെയാണ് ഒരു മാധ്യസ്ഥമായിട്ട് നിലകൊള്ളുന്നത്? ദൈവമനുഷ്യ ബന്ധത്തിനകത്ത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം പ്രകടമാകുന്നത് ആത്മാവിന്റെ പ്രവൃത്തി വഴിയാണ്. റോമർ എട്ട് ഇരുപത്തിയാറ് നമ്മളത് കാണും. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി, ദൈവത്തിന്റെ ഇംഗിതം അറിയുന്ന ആത്മാവ് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. അപ്പൊ ദൈവത്തിന്റെ ആത്മാവാണ് ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തെ നമുക്കുള്ളിൽ ഒരു പ്രാർത്ഥനയാക്കി മാറ്റുന്നത്. അവിടെയും ക്രിസ്തു തന്നെയാണ് പിതാവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നത്, അത് നമ്മളിലൂടെയാണ് എന്ന് മാത്രം. ഇനി നാം അങ്ങനെ മാധ്യസ്ഥം വഹിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് തിമോത്തി രണ്ട് ഒന്നിൽ എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും ഉപകാരസ്മരണകളും ഒക്കെ അർപ്പിച്ച് മാധ്യസ്ഥം വഹിച്ച് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ടെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ ക്രിസ്തുവാണ് മധ്യസ്ഥൻ, ക്രിസ്തുവിന്റെ മാധ്യസ്ഥമാണ് ആത്മാവ് മുഖേന നമ്മിൽ പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, നമ്മുടെ നെടുവീർപ്പുകളെ പോലും പ്രാർത്ഥനയാക്കി മാറ്റുന്നു. ദൈവാത്മാവിന്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയുടെ കാതലായിട്ടുള്ളത് നമ്മൾ കാണണം. ഇനിയാണ് ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകാവുന്ന വിഷയം, നമ്മൾ വിശുദ്ധരോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? വാസ്തവത്തിൽ നമ്മൾ നമ്മെ മനസ്സിലാക്കുന്നതിൻ്റെ കുറവുകൾ കൊണ്ടാണ് പലപ്പോഴും വിശുദ്ധരെ നമ്മിൽ നിന്ന് അകറ്റിയ ഒരു വ്യക്തിത്വമായി നമ്മൾ കാണുന്നത്. കത്തോലിക്കാ തിരുസഭ പഠിപ്പിക്കുന്നത് സഭ എന്നത് ശുദ്ധീകരണാത്മാക്കളും ലോകത്ത് ജീവിക്കുന്ന നമ്മളും പറുദീസവാസികളായ വിശുദ്ധരും ഒന്നു ചേർന്ന ഒരു സഭയായിട്ടാണ്. പുണ്യവാന്മാരുടെ ഐക്യം എന്ന നിലയ്ക്ക് സഭ അങ്ങനെ പഠിപ്പിക്കും. നമ്മിൽ നിന്ന് വേർപെട്ടു പോയവർ, ദൈവസന്നിധിയിലേക്ക് അദൃശ്യതയുടെ ലോകത്തേക്ക് പോയവർ എപ്പോഴും ദൈവസന്നിധിയിലാണ്, ശുദ്ധീകരണാത്മാക്കളായാലും വിശുദ്ധാത്മാക്കളായാലും.
എങ്ങനെയാണ് ഈ ബന്ധം നിലനിർത്താൻ പറ്റുക? നമുക്ക് ലോകത്തുള്ള ബന്ധം നിലനിർത്താൻ ദൂരത്തെ മറികടക്കാവുന്ന യാത്രാ സംവിധാനങ്ങളും കമ്മ്യൂണിക്കേഷനും പരസ്പരമുള്ള ആശയവിനിമയത്തിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ദൃശ്യപരതയുടെ ഈ ലോകത്ത് നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് അമേരിക്കയിലുള്ള ഒരാളുമായി ബന്ധം പുലർത്താൻ സാധിക്കും. പക്ഷേ ദൈവസന്നിധിയിലേക്ക് പോകുന്നവർ നശിച്ചു പോകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുള്ളതുകൊണ്ട് അവരുമായി ഒരു ബന്ധം എങ്ങനെ നമുക്ക് നിലനിർത്താൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. ദൃശ്യലോകം എന്നതുപോലെ ഒരു അദൃശ്യ ലോകമുണ്ട്. ഈ അദൃശ്യ ലോകത്ത് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോയ ആത്മാക്കളുണ്ട്. അവരുമായി നമുക്ക് എങ്ങനെയാണ് ഒരു ബന്ധം പുലർത്താൻ സാധിക്കുക? അവർ ഈ ലോകത്ത് വസിക്കുന്നവരല്ല, അല്ലെങ്കിൽ വർത്തമാനകാല ചരിത്രത്തിലുള്ളവരല്ല. അങ്ങനെ നമ്മൾ വേർപെട്ടു പോയ ശുദ്ധീകരണാത്മാക്കളും വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് പോയ വിശുദ്ധാത്മാക്കളും വർത്തമാനകാല മനുഷ്യരും ചേരുമ്പോഴാണ് മനുഷ്യൻ എന്നത് സമ്പൂർണ്ണമായി തീരുക. ഇന്ന് ജീവിക്കുന്ന മനുഷ്യർ മാത്രമല്ലല്ലോ മനുഷ്യരായിട്ട് പറയാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ എന്ന സമ്പൂർണതയ്ക്കകത്ത്, സമഗ്രതയ്ക്കകത്ത് നമ്മൾ നമ്മളെ തന്നെ കാണുന്നുവെങ്കിൽ നമുക്ക് ശുദ്ധീകരണാത്മാക്കളെ അവഗണിക്കാൻ കഴിയില്ല, പറുദീസവാസികളെയും അവഗണിക്കാൻ കഴിയില്ല. ഇവരുമായൊരു ബന്ധം പുലർത്തുമ്പോഴാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഏകശരീരമാണ് എന്ന ഈ സമ്പൂർണതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇങ്ങനെയാണ്. ഒന്ന്, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ചെറിയവർ, അവർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥം പ്രാർത്ഥിക്കും. അവർക്ക് ശുദ്ധീകരണ സ്ഥിതിയിൽ നിന്നും ഇളവുകളുണ്ടായി ദൈവസന്നിധിയെ സമ്പൂർണ്ണമായി പ്രാപിക്കാൻ, പറുദീസയിലേക്ക് അവർ എടുക്കപ്പെടാൻ വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കടപ്പാടുള്ളത് എന്തുകൊണ്ടാണ്? അവർ കൂടി തങ്ങളെ തന്നെ സമർപ്പിച്ചും സംഭാവന ചെയ്തും ഉണ്ടാക്കിയ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. നാം ഇന്ന് എന്തായിരിക്കുന്നുവോ അതിൻ്റെയൊക്കെ പിന്നിൽ ഈ പൂർവികർ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മളിന്ന് അനുഭവിക്കുന്ന ഭൗതികമായ നേട്ടങ്ങൾ, അവയുടെയൊക്കെ പിന്നിൽ നമ്മുടെ പൂർവികരായ മനുഷ്യരുടെ സംഭാവനകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം, നമ്മൾ ജീവിച്ചു വരുന്ന വിശ്വാസം, ആ വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുന്നതിനും എത്തിച്ചേരുന്നതിനും കാരണക്കാരായവർ നമ്മുടെ പൂർവികരാണ്. അവരെ കൈവിടാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ അവരോട് നമുക്ക് ബന്ധം പുലർത്താൻ കഴിയുന്നതാണ് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ട് നാം അവരുടെ കടങ്ങൾക്കിളവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുക വഴി നമ്മളൊരു ബന്ധം അവരിലേക്ക് സ്ഥാപിക്കുകയും മനുഷ്യൻ എന്ന കോൺസെപ്റ്റിന്റെ ഒരു ഭാഗം പൂർത്തീകരിക്കുകയാണ്. ഇനി ഇപ്പുറത്ത് വിശുദ്ധാത്മാക്കളായി പ്രഖ്യാപിക്കപ്പെട്ടവർ, ദൈവസന്നിധിയിൽ നീതിയായി ജീവിച്ചവർ, സുകൃതങ്ങൾ അഭ്യസിച്ച് ജീവിച്ചവർ, നമുക്ക് മാതൃകയായവർ, ക്രിസ്തു രഹസ്യത്തെ നെഞ്ചേറ്റിയവർ, അവർ ദൈവസന്നിധിയിൽ വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ടു എന്ന ബോധമാണ് പറുദീസാവാസികളായവരോടുള്ള നമ്മുടെ ബന്ധം.
അവർ നമ്മുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരല്ല. അവർക്ക് നമ്മുടെ സഹായം വേണ്ട. കാരണം അവർ വിജയികളാണ്. അവർ തങ്ങളുടെ ജീവിതം കർത്താവിൽ അർപ്പിച്ച് വിശുദ്ധിയിൽ പ്രവേശിച്ചവരാണ്. നമ്മളാകട്ടെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും ലോകത്ത് ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും. അപ്പൊ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമുക്ക് വിശുദ്ധരുടെ സുകൃതങ്ങൾ ഒരു സഹായമാണ്, അവരുടെ മാധ്യസ്ഥം ഒരു സഹായമാണ്. അവർക്ക് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അവർ ക്രിസ്തുവിലായതുകൊണ്ടാണ്, ക്രിസ്തുവിലുള്ള അവരുടെ ജീവിതം കൊണ്ടാണ് അവർ വിശുദ്ധി പ്രാപിച്ചത്. അവരും യേശുക്രിസ്തുവിലാണ്. അവർക്ക് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് അവരുടെ മാധ്യസ്ഥം നമുക്ക് ഗുണമായിട്ട് മാറുന്നത്? പരിശുദ്ധ അമ്മ ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയ്ക്ക് ദൈവത്തിന് സ്വയം സമർപ്പിച്ചവളാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞവളാണ്. അവൾ കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളാണ്. തൻ്റെ സഹനങ്ങളെ ജീവിതത്തിൽ ഏറ്റെടുത്തവളാണ്. ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെ തന്നെ വിട്ടുകൊടുത്തവളാണ്. അവൾ അഖില ലോകത്തിനും വേണ്ടി ദൈവത്തെ കൈനീട്ടി സ്വീകരിച്ചവളാണ്. അന്നും ദൈവത്തെ സ്വീകരിക്കാൻ മനുഷ്യർക്ക് മനസ്സുണ്ടായിരുന്നില്ല. ഇന്നും ദൈവത്തെ സ്വീകരിക്കാൻ മനുഷ്യർക്ക് മനസ്സില്ല. ദൈവം കാര്യങ്ങളൊക്കെ നടത്തി തരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം നമ്മുടെ കൂടെ ആകണമെന്ന്, എമ്മാനുവൽ ആകണമെന്ന് നമുക്ക് ആഗ്രഹമില്ല. കാരണം അങ്ങനെ ദൈവം കൂടെ വന്നാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെച്ച് ദൈവത്തെ സ്വീകരിക്കാൻ നാം തയ്യാറല്ല. നമ്മൾ സഹായത്തിനായിട്ട് എപ്പോഴും ദൈവത്തെ വിളിക്കുന്നത് നമ്മുടെ കഷ്ടതയും ഞെരുക്കത്തെയും മറികടക്കാനാണ്, നമ്മെ ഭരിക്കാനല്ല, അല്ലെങ്കിൽ നമ്മിൽ ജീവിക്കാനല്ല. നമുക്ക് ദൈവത്തെ അങ്ങനെ വേണ്ട. വഴിയിലൂടെ നടന്നു പോകുന്നൊരു കുട്ടി രാത്രിയിൽ ഭയപ്പെടുമ്പോൾ മാലാഖയെ വിളിക്കും. ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്രയ്ക്ക് പോകുമ്പോൾ കൂട്ടിനൊരു മാലാഖ വേണം. ഇനി കാലിലൊരു പൊൻപണം തട്ടിയാലോ, അപ്പൊ മാലാഖ വേണ്ട. കാരണം മാലാഖ ഇതെടുക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദൈവം കൂടെയുള്ളത് സുഖകരമായൊരു കാര്യമല്ല. നിരന്തരം ദൈവ സാന്നിധ്യവും ദൈവാനുഭവവും ഉള്ള ഒരാളായി ജീവിച്ചാൽ നമുക്ക് ഈ ലോകത്ത് സാമാന്യഗതി ജീവിക്കാൻ സാധ്യമല്ല. ആരോടും ശത്രുത പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. മാത്സര്യം ഒഴിവാക്കേണ്ടി വരും. ഇഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള ബലം പ്രയോഗം അവസാനിപ്പിക്കേണ്ടി വരും. ദൈവേഷ്ടത്തിന് വിധേയപ്പെടേണ്ടി വരും. അപ്പോ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ആവശ്യങ്ങളിലാണ് വേണ്ടത്, നിരന്തരം നമ്മുടെ കൂടെ ആയിരിക്കാനല്ല. പരിശുദ്ധ അമ്മ അന്ന് നമുക്ക് വേണ്ടി കൈനീട്ടിയപ്പോ അന്ന് ലോകത്തിന് ദൈവത്തെ വേണ്ട, അവിടെയാണ് അഖില ലോകത്തിനു വേണ്ടി എമ്മാനുവലാകാൻ വേണ്ടി ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്. ഇന്നും പരിശുദ്ധ അമ്മ കരം നീട്ടി പ്രാർത്ഥിക്കുന്നു അഖില ലോകത്തിനും വേണ്ടി. ദൈവം ഇന്നും നമുക്ക് ആവശ്യമാണ്. നം മനുഷ്യകുലത്തിൽ നിന്ന് ഒരാൾ ഇന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ദൈവത്തെ ഇതാ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയും, കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് മനുഷ്യകുലത്തിന് വേണ്ടി ഇന്നും പറയാൻ കെൽപ്പുള്ളയാൾ പരിശുദ്ധ അമ്മയാണ്.
നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്നുണ്ടാവും, പക്ഷേ അതൊരു നിരന്തരമായി, അതൊരു സ്ഥിരതയോടെ പറയാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഇന്നും മാധ്യസ്ഥം വഹിക്കുന്നു ദൈവസന്നിധിയിൽ. ദൈവത്തെ സ്വീകരിക്കാനായി കരം നീട്ടുന്നു. ദാതാവുണ്ടായാൽ പോരാ, സ്വീകരിക്കുന്നയാളും വേണം. അപ്പൊ നമ്മുടെ ബലഹീനത, അതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്ത്, മരണനേരത്ത് എന്ന് വെച്ചാൽ നമ്മൾ മരിച്ചു പോകുന്ന നേരത്തെ അർത്ഥത്തിലല്ല, പാപത്തിൽ വീഴുമ്പോഴൊക്കെ മരണമാണ്. ആ നേരത്തും മരണനേരത്തും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ആവശ്യമായിട്ട് വരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ വേറൊരു പ്രത്യേകത എന്താണ്? പരിശുദ്ധ അമ്മ ക്രിസ്തുവിന്റെ വാക്ക് നമ്മിൽ നിറവേറാൻ വേണ്ടി നമ്മളോട് നിരന്തരം പറയുന്നയാളാണ്. പരിശുദ്ധ അമ്മയോട് നമ്മൾ പറയുന്നത് ഞങ്ങൾ പറയുന്നതൊക്കെ അവനെക്കൊണ്ട് ചെയ്യിക്കുവിനെന്നാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ നമ്മളോട് പറഞ്ഞത് അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിനെന്നാണ്. ക്രിസ്തു രഹസ്യം ഈ ലോകത്ത് അനുഭവപ്രദമാകാൻ അവൻ്റെ വാക്ക് അനുവർത്തിക്കുന്നവരായി നമ്മൾ മാറണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്കുള്ള വഴിയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് തിരിച്ചറിയാവുന്ന ആളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ നിരന്തര സഹായവും മാധ്യസ്ഥവും നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ പുരോഗമിപ്പിക്കാൻ, ലോകത്ത് ജീവിക്കുമ്പോൾ തിന്മയ്ക്കെതിരെയുള്ള പടവെട്ടലിൽ ആത്മാവിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു. അങ്ങനെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ട് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട അമ്മ നമ്മുടെ പക്ഷത്തുണ്ട് എന്ന ബോധം രണ്ട് തരത്തിൽ നമുക്ക് ഉപകാരമാണ്. വീണു പോകുന്ന ഏത് സമയത്തും സ്വർഗത്തിൽ അവൾ മനുഷ്യകുലത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഹവ്വ പാപം മൂലം വീണുപോയെങ്കിൽ പരിശുദ്ധ അമ്മ ദൈവത്തെ സ്വീകരിക്കുക വഴി, കർത്താവിൻ്റെ വാക്കിന് തന്നെ തന്നെ സമർപ്പിക്കുക വഴി അവൾ അതിനെ ജയിച്ചിട്ടുണ്ട്. ആ വീഴ്ചയിൽ നിന്ന് മനുഷ്യകുലത്തിനുണ്ടായ മോചനത്തിന്റെ അടയാളമാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് സ്വർഗാരോപിതയായ അമ്മ നിരന്തരം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുവെന്നത് നമ്മുടെ ബലഹീനാവസ്ഥയിൽ നമുക്കൊരു ബലമാണ്, നമ്മുടെ കുറവുകളിൽ നമുക്കൊരു ബലമാണ്. രക്ഷയെ സംബന്ധിച്ച് നമ്മുടെ ബോധ്യത്തിന് കൂടുതൽ കരുത്ത് പകരാൻ യേശുക്രിസ്തുവിൽ സ്ഥാപിതമായ രക്ഷയുടെ ശക്തി ആനുകാലിക ലോകത്തിന് അനുഭവിക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, അവളോടുള്ള പ്രാർത്ഥന നമുക്ക് ബലം പകരുന്നതാണ്. അത് തിരിച്ചറിയാതെ പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന കാര്യമില്ല എന്ന് കരുതുന്നവരും പരിശുദ്ധ അമ്മ ഭൗതിക നേട്ടങ്ങൾ നേടിത്തരുന്ന ഒരാളാണെന്ന് കരുതുന്നവരും രണ്ടുപേരും മാർഗത്തിൽ നിന്ന് ഭ്രംശിക്കുകയാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ ക്രിസ്തുവിനോട് നമ്മെ ചേർത്ത് വെക്കുന്ന ഒരാളാണ്. അഥവാ ക്രിസ്തുവിൽ പുരോഗമിക്കാൻ എങ്ങനെയാണ് മനുഷ്യകുലം അർപ്പിക്കേണ്ടതെന്ന് കാണിച്ചു തരികയും അവൾ സ്വയം അർപ്പിച്ചതിലൂടെ നമ്മയും കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെ മനുഷ്യകുലത്തിന് മോചനമാർഗമായ ക്രിസ്തുവിലേക്കുള്ള പാതയാണ് മറിയം. ആ മറിയത്തിന്റെ ബന്ധത്തിലായിത്തീരാനാണ് പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം.
ജപമാല അർപ്പിക്കുമ്പോഴും അല്ലാതെ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടുമ്പോഴും ഒക്കെ നാം ചെയ്യുന്നത് ഇപ്രകാരം ക്രിസ്തുവിലായി തീരാനുള്ള അമ്മയുടെ സഹായം തേടലാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ള മാധ്യസ്ഥം. അവിടെ ക്രിസ്തു മധ്യസ്ഥനാകുന്നത് ഒട്ടിച്ചു ചേർക്കുന്ന ഒരു ശക്തിയായിട്ടാണ്. പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ വിശുദ്ധാത്മാക്കൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. സുകൃത മാതൃകകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടും സുകൃത ജീവിതത്തിലൂടെ പുണ്യം അഭ്യസിച്ചുകൊണ്ടും ആ പുണ്യങ്ങൾ നമുക്കായി നേടിത്തരുന്ന വിശുദ്ധാത്മാക്കളും പരിശുദ്ധ അമ്മയും പുണ്യത്തിൽ നിലനിൽക്കാൻ നമുക്ക് ജീവിതത്തിൽ ഒരു ബലം പകരുന്നുണ്ട്. അവരോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ഈ ബലത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആ ബലം നമുക്ക് കരണീയമാണ്. അതുകൊണ്ട് വിശുദ്ധാത്മാക്കളോട് മാധ്യസ്ഥം വഹിക്കുമ്പോൾ അദൃശ്യലോകവുമായി വിജയസഭയുമായി ഒരു ബന്ധത്തിലായിത്തീരുന്നു. മനുഷ്യൻ എന്ന സമ്പൂർണതയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അങ്ങനെ മനുഷ്യകുലം ഒന്നായി തീരണമെങ്കിൽ ശുദ്ധീകരണാത്മാക്കൾ വേണം, സമരസഭ വേണം, വിജയസഭ വേണം. അങ്ങനെ സഹന സമര വിജയസഭകൾ ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തിക്ക് ഒരു മാധ്യസ്ഥത്തിന്റെ ശക്തിയുണ്ട്. ആ മാധ്യസ്ഥം അതിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ബലമാണ്. ആ ബലമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധരോട് മാധ്യസ്ഥം വഹിക്കുന്നതിലൂടെ സഭ പ്രകടമാക്കുന്നത്. ഇനി വിശുദ്ധരോട് നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്നതിൽ പിഴവുകൾ ഉണ്ടാകാം. കാരണം വേണ്ടത്ര ബോധ്യത്തിലല്ലാതെ നമ്മളായി പോകുന്നുണ്ടാകാം. നമ്മുടെ കുറവുകളും പോരായ്മകളൊക്കെ പരിഹരിച്ചു കിട്ടാൻ വേണ്ടി, ജീവിതാവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയൊക്കെയാണ് വിശുദ്ധരെ നമ്മൾ പലപ്പോഴും തേടുന്നത്. വിശുദ്ധാത്മാക്കളാകട്ടെ ജീവിതത്തിലുണ്ടാകുന്ന പരിമിതികളെയും കഷ്ടതകളെയും സഹിച്ച് ക്രിസ്തുവിൽ പുരോഗമിച്ചവരാണ്. വാസ്തവത്തിൽ അങ്ങനെ ക്രിസ്തുവിൽ പുരോഗമിക്കാനുള്ള ബലമായിരുന്നു നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പകരം നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് വിശുദ്ധാത്മാക്കളോട് സഹായമാണ്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ, കടം മാറിക്കിട്ടാൻ, വിവാഹം നടക്കാൻ, കുട്ടികളുണ്ടാകാൻ, രോഗം മാറാൻ, ജോലി കിട്ടാൻ, അങ്ങനെ ലൗകിക ജീവിതത്തിലെ പരിമിതികളെ മറികടക്കാൻ വിശുദ്ധരുടെ സഹായമാണ് നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ സമരസഭയായ നമ്മൾ ലോകത്ത് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യ പ്രതിസന്ധികൾ, ജീവിത പ്രതിസന്ധികൾ, അവയെ മറികടക്കാൻ വിശുദ്ധർ കാട്ടിയ ആത്മബലത്തിന്റെ ശക്തി, സുകൃത മാതൃകകളുടെ ബലം ആർജിച്ചെടുക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ നമ്മൾ മാധ്യസ്ഥം വഹിക്കേണ്ടിയിരുന്നത്. അത് നമുക്ക് വിശ്വാസത്തിൽ വരുന്ന പിഴവാണ്, അല്ലെങ്കിൽ മാധ്യസ്ഥത്തിൽ നമുക്കുള്ള കുറവാണ്. പക്ഷേ അവർ നമുക്ക് വേണ്ടി ഇക്കാര്യങ്ങളിൽ പ്രാർത്ഥിക്കും. കാരണം അവർ മനുഷ്യകുലത്തിന്റെ ഭാഗമാണ്. മനുഷ്യകുലത്തിന്റെ ഭാഗമായിരിക്കെ തങ്ങളുടെ ജീവാർപ്പണം വഴി മറ്റുള്ളവരോട് എമ്പതറ്റിക്കായിട്ട് പെരുമാറാൻ അവർക്ക് കഴിയും. അവിടെ നമ്മുടെ വീഴ്ചകളെ താങ്ങുന്നവരായിട്ട് അല്ലെങ്കിൽ വീഴ്ചകളെ നമ്മളെ സഹായിക്കുന്നവരായിട്ട് അവർ വരും. അതുകൊണ്ടാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം ദൈവസന്നിധിയിൽ ഉയരുന്നതും അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അതുവഴി പലപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതും. കാരണം നമ്മുടെ കുറവും ബലഹീനതയും അവർക്കറിയാം, നമ്മുടെ ബലക്കുറവും പരിമിതികളും ദൈവത്തിനറിയാം, ദൈവം അവയെ പരിഹരിക്കും. അപ്പൊ അതുകൊണ്ട് വിശുദ്ധാത്മാക്കളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് അവർ ജീവിച്ച ജീവിതം യാഥാർത്ഥ്യമാണെന്നും വിശുദ്ധാത്മാക്കൾ ഇപ്രകാരം സുകൃതങ്ങൾ വഴി ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ടെന്നും അവർ പറുദീസയിൽ വിജയസഭയിൽ അംഗങ്ങളാണെന്നും ക്രിസ്തുവിലായിരിക്കുന്നവർ എത്തിച്ചേരുന്നത് ഈ വിജയത്തിലേക്കാണെന്നും അടയാളപ്പെടുത്താൻ വേണ്ടി വിശുദ്ധാത്മാക്കളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. അതില്ലാത്ത കാര്യമല്ല. ദൈവം ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കാരണം ഇങ്ങനെ ഈ ലോകത്ത് സ്വയമുപേക്ഷ വഴി ജീവിച്ച് ക്രിസ്തുവിൽ ഉയർന്നവർ, വിശുദ്ധി പ്രാപിച്ചവർ ദൈവസന്നിധിയിലുണ്ട്, അവരിന്നും ജീവിക്കുന്നു, ക്രിസ്തുവിലാകുന്നവർക്ക് മരണമില്ല എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം വഴി നമുക്ക് കാര്യങ്ങൾ നേടിക്കിട്ടുന്നത്. വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം അവഗണിക്കാവുന്ന ഒരു കാര്യമല്ല. ഇനിയൊരു കാര്യം പറയട്ടെ, ഇപ്പൊ വിശുദ്ധരോട് മാധ്യസ്ഥം പറയുന്നത് നമ്മൾ പലപ്പോഴും ഇങ്ങനെ അങ്ങനെ പറയേണ്ട കാര്യമില്ല, യേശു ഉണ്ടല്ലോ, യേശുവിനോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്ന ആളുകൾ, അങ്ങനെ പറയുന്ന ആളുകളോടും ബ്രദറെ സിസ്റ്ററെ എന്നൊക്കെ വിളിച്ച ആളുകൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ പറഞ്ഞാൽ പോരെ, നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ പോരെ? എത്രയേറെ മിനിസ്ട്രികൾ കത്തോലിക്ക സഭയിലല്ലാത്തവരും അല്ലാത്ത മിനിസ്ട്രികളും ക്രിസ്തു ഏക മധ്യസ്ഥനെന്ന് വാദിക്കുന്ന അനേകം മിനിസ്ട്രിയിലുള്ള ആളുകൾ, അനേകം സമൂഹങ്ങളിലുള്ള ആളുകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കാനായിട്ട് ഈ ബ്രദർമാരെ സിസ്റ്റർമാരെ സമീപിക്കുന്ന എന്തിനാ? അവർ നേരിട്ട് പറയാൻ പറഞ്ഞാൽ പോരെ? അപ്പോൾ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, നിങ്ങളൊരാൾ പറയാണ് കുട്ടിക്ക് രോഗമാണെന്ന് പ്രാർത്ഥിക്കണം, അത് നേരിട്ട് പറഞ്ഞാൽ മതി, കർത്താവ് മധ്യസ്ഥനായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ? ഇല്ലല്ലോ, മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വെള്ളിയാഴ്ചകളിലും പല ദിവസങ്ങളിലൊക്കെ ഉപവാസം എടുത്തൊക്കെ മാധ്യസ്ഥം വഹിക്കുന്നുണ്ടല്ലോ, നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ഉപവസിച്ച് മധ്യ മാധ്യസ്ഥം വഹിക്കുന്ന ഗ്രൂപ്പുകളുണ്ടല്ലോ. മാത്രമല്ല തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ, അവിടെ മധ്യസ്ഥനായിട്ടല്ലേ വർക്ക് ചെയ്യണേ. അപ്പൊ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ്. ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ നിഷേധിക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്നൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ജ്ഞാനത്തിൽ നിന്ന് അകന്നു പോകും. നമ്മൾ പറയുന്നതിനെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കും. വിശുദ്ധർ മാധ്യസ്ഥം വഹിക്കുന്നതിന് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ പിന്നെ അവരെക്കാൾ താഴ്ന്ന നിലയുള്ള, നമ്മൾ പൂർണ്ണതയിലെത്തിയിട്ടില്ലല്ലോ, അങ്ങനെ പൂർണ്ണതയിലെത്താത്ത നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്, തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ആ മാധ്യസ്ഥം അങ്ങനെയാണെങ്കിൽ ശരിയാണോ? നമുക്കും നമ്മുടെ പരിമിതിക്കകത്ത് നിന്ന് മാധ്യസ്ഥം വഹിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമുണ്ട്. പക്ഷേ വിശുദ്ധാത്മാക്കൾ നേരിട്ട് അവർക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ കഴിയും. അവരുടെ പ്രാർത്ഥന വിലയുള്ളതാണ്. കാരണം അവർ അവരുടെ ജീവിതം സമർപ്പിച്ചത് വഴി വിജയം പ്രാപിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിൽ മുഖാമുഖം ദർശിക്കാൻ അവർക്ക് കഴിയും. അവർക്ക് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ കഴിയുമെന്നത് വിശ്വാസ വളർച്ചയുടെ ലക്ഷണമായിട്ടാണ് കാണേണ്ടത്. ഇനി നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്ന കാര്യം പറഞ്ഞു. നമ്മൾ മാധ്യസ്ഥം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിൽ ഒരു ശരീരമാണ് നമ്മളെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മറ്റവയവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു കൈ വേദന എടുത്താൽ അടുത്ത കൈ എന്താ ചെയ്യുക? ഈ കൈ വെട്ടിക്കളയാണോ അല്ലെങ്കിൽ തടവി കൊടുക്കുകയാണോ ചെയ്യുക? അറിയാതെ നമ്മൾ തടവി കൊടുക്കും. കാരണം ഒരവയവം വേദന എടുക്കുമ്പോൾ വേറൊരു അവയവം സപ്പോർട്ടീവായിട്ട് മാറും. തലവേദന എടുത്ത് നമ്മൾ തല അറിയാതെ തിരുമ്മിക്കൊണ്ടിരിക്കും. കാരണം കൈ അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്താ? തലയെ ആശ്വസിപ്പിക്കുക. അതേപോലെ ശരീരത്തിനകത്ത്, ക്രിസ്തു ശരീരമാകുന്ന സഭയ്ക്കകത്ത്, മനുഷ്യകുലത്തിനകത്ത് എവിടെയൊക്കെ ആരൊക്കെ വേദന അനുഭവിക്കുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. ആ മാധ്യസ്ഥം വഹിക്കാനുള്ള കടപ്പാടാണ് തിമോത്തിയോസ് ലേഖനത്തിൽ നമ്മൾ കേട്ടത്. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും ഉപകാരസ്മരണകളും ഒക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കണം, മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണം. ഇനി മധ്യസ്ഥ പ്രാർത്ഥനയുടെ കാര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്നത് എങ്ങനെയാകണം? അത് നിഷ്കാമമായിട്ടാകണം, വ്യക്തിപരമായൊരു താല്പര്യമില്ലാതെയാവണം മാധ്യസ്ഥം വഹിക്കുന്നത്. നമ്മളിപ്പോൾ എടുക്കുന്നൊരു സൂത്രം എന്താണെന്നറിയാമോ? നമുക്കൊരു രോഗമുണ്ടെന്നിരിക്കട്ടെ, അതേ രോഗമുള്ള ലോകത്തുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ രോഗം മാറും. ഒരു ക്യാപ്സൂളാണ്, നമ്മുടെ രോഗം മാറും. അങ്ങനെ നമ്മുടെ രോഗം മാറാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഒരാൾ മദ്യപാനിയാണെങ്കിൽ നമ്മൾ ലോകത്തുള്ള എല്ലാ മദ്യപാനികളുടെയും മാ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലക്ഷ്യം നമ്മുടെ വീട്ടിലെ ആളുടെ മദ്യപാനം മാറുക എന്നുള്ളതാണ്. ഇവിടെ മാധ്യസ്ഥം എന്നൊരു കപടമുഖമായിട്ട് മാറും. പലപ്പോഴും മാധ്യസ്ഥ പ്രാർത്ഥനകൾ കപടമുഖമായിട്ട് മാറുന്നത് ഒരു കാര്യം ഇങ്ങനെയാണ്. നമ്മൾ നമുക്കെന്തെങ്കിലും ആവശ്യം നടക്കാനുണ്ടെങ്കിൽ അത് ആവശ്യം നടക്കാനുള്ള അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യം നടന്നു കിട്ടും. ക്രൂക്കഡ് മൈൻഡാണ് ഇത്, മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, ദൈവാത്മാവിൻ്റെ സഹായമുള്ള പ്രവൃത്തിയല്ല. രണ്ടാമത്, മാധ്യസ്ഥം വഹിക്കുക എന്നതിനർത്ഥം എന്താ? അത് കേവലമായി കർത്താവെ സഹായിക്കണമെന്ന് പറയലല്ല. ഒരാൾ വഴി വീണ് കിടക്കുകയാണ്, അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഈ മനുഷ്യനെ എഴുന്നേൽപ്പിക്കണമേ. ആ മനുഷ്യനെ എഴുന്നേൽപ്പിക്കാൻ രണ്ട് കാലും രണ്ട് കൈയും ആരോഗ്യവും നിനക്ക് തന്നിട്ടുണ്ട്, അത് ഉപയോഗിക്കാതെ ദൈവമേ ഒരു അത്ഭുതം പ്രവർത്തിക്കണേന്ന് നീ പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ അവഹേളിക്കലാണ്. അത് മധ്യസ്ഥ പ്രാർത്ഥനയല്ല, അതിൽ ആത്മാവിൻ്റെ ഇടപെടലില്ല. ഒരു കൊട്ട തേങ്ങയായിട്ട് ഒരാൾ പോകുന്നു, നമ്മൾ പുറകെ കാണുകയാണ്, ഇയാൾ പെടലിട്ടിട്ട് നടക്കാൻ വയ്യ, അയാൾ ഭയങ്കര വിഷമിച്ച് പോവുകയാണ്. നമ്മൾ പുറകെ ആണെന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ ഈ മനുഷ്യൻ്റെ കഴുത്തിന് ബലം കൊടുക്കണമേ, ഈ മനുഷ്യനെ സഹായിക്കണമേ, കാലുകൾ ഉറപ്പിക്കണമേ, നടക്കാൻ സഹായിക്കണമേ, ഈ ഭാരം അനുഭവപ്പെടുത്തരുത്. ഇതൊക്കെ അറിയാത്ത ഒരാളല്ലേ ഈ കൊട്ട വെച്ച് കൊടുത്തേക്കണത്. ഈ കൊട്ട വെച്ച് കൊടുത്ത അയാൾ നിന്റെ മുമ്പിൽ നടത്തിയേക്കണത് അതിലെ പകുതി തേങ്ങ നീ ചുമക്കാന്ന് പറയാനാ. അപ്പം അയാളുടെ പെടലിക്ക് ബലം കിട്ടും, അയാളുടെ കാല് ബലത്തിലാവും, അയാൾക്ക് ആശ്വാസം കിട്ടും. മധ്യസ്ഥ പ്രാർത്ഥന അപരൻ്റെ വേദനകൾ ഏറ്റെടുക്കാനുള്ള പ്രാർത്ഥന കൂടിയാണ്. ഇത് പറയുമ്പോൾ ആളുകൾക്ക് പേടിയാ, വല്ലവരും രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ രോഗം വരുമോ, അങ്ങനെ ഒരു പേടിയുള്ളവരുണ്ട്. മധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ അവൻ്റെ രോഗം നമുക്ക് പകരുമോ എന്നൊക്കെയുള്ള പേടിയുള്ളവരുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഭാരം വഹിക്കാൻ തയ്യാറാകണം. യേശു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിൽ മരിച്ചുകൊണ്ടാണ് മാധ്യസ്ഥം വഹിക്കുന്നത്. നമ്മൾ മറ്റുള്ളവൻ്റെ പാപം ഏറ്റെടുക്കാനും അവന് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനും അവൻ്റെ കുറവുകൾക്ക് പകരം നിൽക്കാൻ പറ്റണം. ഈ പകരം നിൽക്കുന്ന പ്രവൃത്തിയാണ് മധ്യസ്ഥ പ്രാർത്ഥന. അതിന് നമുക്ക് എന്ത് ചെയ്യാം? ഈ പകരമായിട്ട് നമുക്ക് നമ്മുടെ ഇന്നുള്ള കഷ്ടതയും വേദനയൊക്കെ സമർപ്പിക്കാം. കർത്താവേ, ഈ വേദനയും കഷ്ടതയൊക്കെ ഞാൻ സന്തോഷപൂർവ്വം സഹിക്കുന്നു, മറ്റേ മോചനം ഉണ്ടാകാൻ വേണ്ടി, അങ്ങനെ സമർപ്പിക്കാൻ പറ്റും.
അപ്പം അതുകൊണ്ട് മാധ്യസ്ഥ പ്രാർത്ഥനയിൽ രോഗം പകരില്ല എന്നൊരു കാര്യം അറിയുക. രണ്ടാമത്, മാധ്യസ്ഥം വഹിക്കുന്നത് കേവലമായ അധരപൂജയല്ല, അത് ഹൃദയഭാവമാണ്, ജീവിത നിലപാടാകണം. അവരെൻ്റെ കുറവുകൾക്ക് പകരം നിൽക്കാൻ ജീവിതത്തെ സമർപ്പിക്കാൻ പറ്റണം. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും കുറവുകൾ നമുക്ക് വരുമോ? അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുമോ? നെഞ്ചുവേദനയുള്ള ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നെഞ്ചുവേദന തോന്നുമോ? തോന്നും. ഒരാളുടെ പാപാവസ്ഥയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ പാപത്തിൻ്റെ പ്രലോഭനം നമുക്ക് തോന്നുമോ? തോന്നും. അത് അതിങ്ങോട്ട് പകരുന്നതോ പിശാചിൻ്റെ പ്രവൃത്തിയൊന്നുമല്ല, അതല്ലെങ്കിൽ ആ ഭാരം നമ്മുടെ ചുമ തലയിലേക്ക് വരുന്നതല്ല. ഭാരങ്ങൾ എന്നേക്കുമായിട്ട് ക്രിസ്തു ഏറ്റെടുത്തിട്ടുണ്ട്, ഭാരം നമ്മുടെ തലയിൽ വരില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ആ അനുഭവം ഉണ്ടാകുന്നത്, താൽക്കാലികമായൊരു അനുഭവം ഉണ്ടാകുന്നത്? അത് റിഫ്ലക്ഷൻസാണ്. ഇപ്പോൾ പുരോഹിതൻ ഒരു ഇടവകയിലെ മുഴുവൻ, ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും മദ്യപാന ആസക്തിക്കെതിരായിട്ട് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടൊരു പ്രലോഭനം അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതേ പ്രലോഭനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ പ്രലോഭനം താൽക്കാലികമാണ്, റിഫ്ലക്ഷനാണ്, പ്രതിധ്വനിയാണ്. എന്തിനാണ് ആ പ്രതിധ്വനി വരുന്നത്? ആ പ്രതിധ്വനി വരുന്നത് നീ അത് ഏറ്റെടുത്ത് ദൈവത്തിലേക്ക് കൊടുക്കുന്നു എന്ന ബോധ്യം നൽകാനാണ്, നമ്മുടെ തലയിൽ വെക്കാനല്ല. മധ്യസ്ഥം വഹിച്ചാൽ ഒരു രോഗവും നമുക്ക് പകരില്ല, ആരുടെയും കഷ്ടത നമ്മുടെ തലയിൽ വരില്ല. നമുക്ക് താൽക്കാലികമായി അത്തരം എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ആ അനുഭവം നമ്മൾ പ്രാർത്ഥിച്ചത് ഏൽക്കുന്നുണ്ട്, അത് ദൈവത്തിന് ദൈവസന്നിധിയിൽ ഏൽപ്പിക്കപ്പെടുന്നുണ്ട്, അതൊരു അനുഭവമായി അപ്പുറത്തേക്ക് പകരപ്പെടുന്നുണ്ട്. റിഫ്ലക്ഷനാണ്. അതുകൊണ്ടാണ് പുരോഹിതർക്ക് വേണ്ടിയൊക്കെ നമ്മൾ മാധ്യസ്ഥം വഹിക്കണമെന്ന് പറയണേ. ആ ഒരു ഇടവക പ്രദേശത്തെ ലോകത്തിന് മുഴുവനും വേണ്ടി സ്വയം അർപ്പിക്കുന്നവരായി മാറുമ്പോൾ അവരൊരു ഭാരം വഹിക്കുന്നുണ്ട്. അവർ വഹിക്കുന്ന ഭാരം ഒരു റിഫ്ലക്ഷൻ ആണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ വീണു പോകാനിടയുണ്ട്. നമ്മുടെ കൂടി മാധ്യസ്ഥം ഉണ്ടാകുമ്പോൾ അവർ ബലവത്തായി തീരും. അതുകൊണ്ട് മാധ്യസ്ഥം എന്നത് വേണ്ടൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും അത് എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ഉപാധിയാക്കി വെച്ചുകൊണ്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നിർവ്യാജമായി പ്രാർത്ഥിക്കാൻ പറ്റണം. വിശുദ്ധാത്മാക്കൾ പ്രാർത്ഥിക്കുന്നത് നിർവ്യാജമായിട്ടാണ്, നമ്മളും ചേർക്കപ്പെടുന്ന വിശുദ്ധ ഗണത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ബലമുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് സെൽഫ് ഇൻട്രസ്റ്റ് വെക്കാതിരിക്കാൻ, സ്വന്തം താല്പര്യങ്ങൾ വെക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മാത്രമല്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കരുത്. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ജോബിൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ട് അവനെ കുറ്റപ്പെടുത്തുകയാണ്. ദൈവവും ആ മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിനകത്തെ പ്രശ്നം എന്താണെന്ന് അത് അയാൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്, അയാൾക്ക് മാത്രം മനസ്സിലാകേണ്ട കാര്യമാണ്, അയാളിൽ നിവൃത്തിയാകേണ്ട പരിവർത്തനമാണ്. അപ്പോൾ അവിടെ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകാൻ ഇടയാകരുത്. അങ്ങനെ മാധ്യസ്ഥം എന്നത് അവരെ കുറ്റപ്പെടുത്തുന്നതായി മാറുമ്പോൾ വാസ്തവത്തിൽ അത് മധ്യസ്ഥ പ്രാർത്ഥനയല്ല, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കകത്തുകൂടെ അവരെ വിധിക്കുന്ന പ്രവൃത്തിയായിട്ട് മാറും. ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമാകില്ല. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളൊക്കെ കാണുന്ന നമ്മളാണ്. അത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിലല്ലാത്ത നമ്മൾ തന്നെയാണ് പുറത്തുള്ളവർ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥം വഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചും ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം അർപ്പിച്ചുകൊണ്ട് വേണം നാം പ്രാർത്ഥിക്കാൻ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥമാണ് നിലനിൽക്കുന്നത്. അത് വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും നമ്മൾ മാധ്യസ്ഥം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ബലഹീനതകളിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥമാണ് ഉയരുന്നത്. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന എന്നത് അനുപേക്ഷണീയമാണ്. വിശുദ്ധരോട് പ്രാർത്ഥിക്കണം. വിശുദ്ധരുടെ മാധ്യസ്ഥത്തിന് ബലമുണ്ട്. അതേപോലെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ അഖില ലോകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ലോകത്തിൻ്റെ മുൻപിൽ ക്രിസ്തുവിനെയാണ് അവതരിപ്പിക്കുന്നത്, ക്രിസ്തുവിലാണ് പ്രാർത്ഥിക്കുന്നത്. ഈ കൂട്ടായ്മയെ തിരിച്ചറിഞ്ഞ് മാധ്യസ്ഥത്തിൻ്റെ ശക്തി അനുഭവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനേകർക്ക് ബലം പകരാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു യേശുക്രിസ്തുവിൽ. അതുകൊണ്ട് മാധ്യസ്ഥ പ്രാർത്ഥന കേവലം ഉപകരണാത്മകമായിട്ട് ഒന്നായിട്ട് മാറരുത്. അത് ആത്മാവിൻ്റെ പ്രചോദനമായിട്ടും ജീവിത സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടും മാറേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥനയെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള വിവിധങ്ങളായ പ്രയോഗ രീതികൾ ഒക്കെ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ സമയദൈർഘ്യം മൂലം അതൊന്നും സാധ്യമല്ല. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിലോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലോ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. പരമാവധി ഷെയർ ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവരെത്തിക്കണം. ഈ സുവിശേഷ പ്രവർത്തനത്തിൽ നമുക്കൊന്നിച്ച് ദൈവസന്നിധിയിൽ വ്യാപരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.